പണിക്കൊന്നും പോണ്ടാട്ടോ, കാരണം നിന്നെ അങ്ങനെ രാജകുമാരിയായിട്ട് കൊണ്ടുപോകണം, അതിനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി എന്നോടും നിങ്ങളോടും പറഞ്ഞത്. മകളെ തൊട്ട് കളിക്കാൻ പാടില്ല. പക്ഷേ മുഖ്യമന്ത്രിയുടെ മകൾ സ്വർണ്ണക്കടത്തിന് നേതൃത്വം കൊടുത്തിരിക്കുന്നു. മുഖ്യമന്ത്രിയുടെ ഭാര്യ സ്വർണ്ണക്കടത്തിന് നേതൃത്വം കൊടുക്കുന്നു. ആ സ്വർണ്ണക്കടത്തിന് നേതൃത്വം കൊടുത്ത സ്വപ്ന സുരേഷിന് ശിക്ഷ, വീണ വിജയന് ഒരു ശിക്ഷയുമില്ല. മാത്രവുമല്ല, വീണ വിജയന് കേരളത്തിന്റെ മുഖ്യമന്ത്രി ഒരു സഹായം കൂടി കൊടുത്തു. എന്താ? വീട്ടിലേക്ക് വന്ന വിരുന്നുകാരൻ എന്ന് പറഞ്ഞാൽ മരുമകൻ, മരുമകൻ റിയാസിന് മന്ത്രിസ്ഥാനം. ചോദിക്കാൻ തന്റേടമുള്ള കഴിവും പ്രാപ്തിയുമുള്ള പരിണിതപ്രജ്ഞരായിട്ടുള്ള മാർക്സിസ്റ്റ് പാർട്ടിയുടെ പല നേതാക്കന്മാരോടും പറഞ്ഞു, ഈ രണ്ടാമൂഴത്തില് എന്നോടൊപ്പം ഞാൻ തീരുമാനിക്കുന്ന ആളുകൾ മതി. എങ്ങനെ നാട് നന്നാവും? ഗോവിന്ദ മാഷ് പത്രസമ്മേളനം വിളിക്കും. പത്രസമ്മേളനം വിളിച്ചിട്ട് ഗോവിന്ദ മാഷ് എന്താണ് പത്രസുഹൃത്തുക്കളോട് പറയാൻ ഉദ്ദേശിക്കുന്നത് എന്ന് കരുതുന്നതല്ല ഗോവിന്ദ മാഷ് സംസാരിക്കുന്നത്. കാരണം ഗോവിന്ദ മാഷയുടെ കിളി പോയി. എന്താ കാരണം? ഇത് പ്രഗത്ഭരായിട്ടുള്ള ആളുകൾ ഇരുന്ന കസേരയാണ്. പാർട്ടിക്ക് അവമതിപ്പുണ്ടാകുന്ന സംഭവം ഉണ്ടാകുമ്പോ ആ പാർട്ടിയുടെ അവമതിപ്പിന്റെ കാരണം അത് ഏറ്റെടുത്തുകൊണ്ട് കസേരയിൽ നിന്ന് മാറി നിന്ന് ചരിത്രം തെളിയിച്ചിട്ടുള്ള കമ്മ്യൂണിസ്റ്റുകാരന്മാരിരുന്ന ഒരു കസേരയിൽ ഒട്ടും പറയാൻ ആർജവമില്ലാത്ത പിണറായി വിജയനെതിരെ പറയാൻ മനസ്സിൽ വേദനയോടുകൂടി മാത്രം ആ മാർക്സിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിയുടെ കസേരയിൽ വന്നിരിക്കുന്ന ഗോവിന്ദ മാഷുണ്ടല്ലോ, ആ ഗോവിന്ദ മാഷ് തന്നെയാണ് ഇന്നത്തെ കേരളത്തിലെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ ശാപമെന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. ഇങ്ങനെയാണോ നിങ്ങളെ പഠിപ്പിച്ചത്? കേരളത്തിൽ എന്താ നടക്കുന്നത്? അഞ്ചു വയസ്സുള്ള കുട്ടിയെ പീഡിപ്പിച്ച് കൊന്ന് കളഞ്ഞില്ലേ കേരളത്തിന്റെ മണ്ണിൽ? എങ്ങനെ സംഭവിച്ചു? ആലുവയിലും പെരുമ്പാവൂരിലുമൊക്കെ ചില പ്രത്യേക പ്രദേശങ്ങളിൽ ചെന്ന് കാണുന്നത് പോലുള്ള കാഴ്ചകൾ സന്ധ്യയായാൽ കാണാൻ സാധിക്കും. അവിടെ ആളുകൾ ക്യൂ നിൽക്കുകയാണ്. ഞാൻ അതിനെക്കുറിച്ച് കൂടുതൽ വിശദീകരിക്കുന്നില്ല. ഇത് നമ്മുടെ സാംസ്കാരിക കേരളത്തിന്റെ മണ്ണിലാണോ? ആലുവ നിയോജക മണ്ഡലം, പെരുമ്പാവൂർ നിയോജക മണ്ഡലം, എന്താണ് എറണാകുളം ജില്ലയിൽ നടക്കുന്നത്? എങ്ങനെയാണ് ഇവിടെ ഈ കേരളത്തിലേക്ക് തൊഴിൽ തേടി തൊഴിലന്വേഷിച്ചു വന്ന ആളുകൾ, ആ ആളുകൾക്ക് ഇങ്ങനെ പാവപ്പെട്ടവന്റെ കുഞ്ഞുങ്ങളെ കൊലപ്പെടുത്താനുള്ള തന്റെ ഇടം അവിടെ നിന്ന് കിട്ടി? തന്റെ ഇടം കിട്ടാൻ എന്താ കുഴപ്പം? ജില്ലാ സെക്രട്ടറി തീരുമാനിക്കുന്നതാണ് ചില കലക്ടർ ഏമാന്മാർ തീരുമാനിക്കുന്നത്. ഏത് കലക്ടർക്ക് പോലും തല ഉയർത്തിപ്പിടിച്ചു നിന്നുകൊണ്ട്, ജനപക്ഷത്ത് നിന്നുകൊണ്ട് പൊതുവിഷയങ്ങളിൽ ഇടപെടാൻ സാധിക്കാത്ത സാഹചര്യത്തിലൂടെയാണ് ഈ കേരള സംസ്ഥാനം മുന്നോട്ട് പോകുന്നത്, അല്ലെ? കോഴിക്കോട് മെഡിക്കൽ കോളേജില് ഇങ്ങനെ ഐ സിയുവിനകത്ത് ഒരു സ്ത്രീയെ മാനഭംഗപ്പെടുത്തിയിട്ട് അവൻ വീണ്ടും ആശുപത്രിക്കകത്ത് വന്ന് ജോലി ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ കോഴിക്കോട് ഭരണസിരാ കേന്ദ്രത്തിനകത്തിരിക്കുന്ന കലക്ടറുടെ പണി എന്താണ് എന്ന് ചോദിക്കാൻ ഈ അവസരത്തെ നമ്മൾ ഉപയോഗപ്പെടുത്തുകയാണ്. നീതിയും നിയമവും നഷ്ടപ്പെടുന്ന ഇടത്ത് അവിടെ പ്രവർത്തിക്കാനല്ലേ കലക്ടർ? എസ് പി മാർക്സിസ്റ്റ് പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി പറയുന്നത് പറയുന്ന സ്ഥലത്ത് എഴുതി ഒപ്പുവെച്ചാൽ അതിന് മുകളിൽ അന്വേഷണം നടത്താൻ ആർജവമുള്ള ഒരാളായിരിക്കണ്ടേ ആ ജില്ലയുടെ ഭരണകൂടത്തിന്റെ കാവൽക്കാരനായിട്ടുള്ള കലക്ടർ? അത് അദ്ദേഹം ഏറ്റെടുക്കണ്ടേ? പക്ഷെ നടക്കുന്നില്ല. കോഴിക്കോട് ജില്ലയെ സംബന്ധിച്ച് കോഴിക്കോട് ജില്ലയിലെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതാക്കന്മാരെ കാണുമ്പോ കാൽമുട്ടുകൾ കൂട്ടിയിടിക്കുന്നവരായിട്ട് ഭരണകൂടത്തിന്റെ സാരഥി മാറിയാൽ ഈ കോഴിക്കോട് ജില്ലയിലെ അമ്മമാർക്ക് സഹോദരിമാർക്ക് സുരക്ഷയുണ്ടാകുമോ? അമ്മത്തൊട്ടിൽ സംവിധാനം കൊണ്ടുവന്നില്ലേ നമ്മുടെ നാട്ടിൽ? ആ അമ്മത്തൊട്ടിൽ സംവിധാനം കൊണ്ടുവന്ന നാട്ടിൽ തന്നെയാണ് അച്ഛൻ പിണറായി വിജയൻ അച്ഛൻ തൊട്ടിൽ സംവിധാനത്തിലേക്ക് കേരളത്തെ മാറ്റിയത് അല്ലേ? തന്റെ മകൾക്ക് വേണ്ടി, മകന് വേണ്ടി, പിന്നെ മകൻ കൊണ്ട് കേരളത്തിന്റെ മണ്ണിൽ ഒരു മുഖ്യമന്ത്രി ഇരിക്കുകയാണ്. അമ്മമാരോട് നീതി പുലർത്തണം എന്ന് പറഞ്ഞുകൊണ്ടല്ലേ മഹിളാ മോർച്ചയുടെ സമരം? അമ്മമാരല്ലേ വീട്ടിൽ ഭക്ഷണം ഉണ്ടാക്കുന്നത്? അല്ലെങ്കിൽ തന്റെ കുഞ്ഞിന് പട്ടിണി കിടക്കാതെ നോക്കണമെന്ന് ആഗ്രഹിക്കുന്നത് അച്ഛനേക്കാൾ കൂടുതൽ അമ്മമാരല്ലേ? ഇന്നെന്താ കേരളത്തിലെ സ്ഥിതി? രണ്ടായിരത്തി മുന്നൂറ് കോടി രൂപ കശുവണ്ടി മേഖലയിൽ നഷ്ടം എങ്ങനെയുണ്ടായി? കശുവണ്ടിക്ക് വികസനം കൊടുക്കാനും എക്സ്പോർട്ട് നടത്താനും ഒക്കെയായിട്ട് കശുവണ്ടി തൊഴിലാളികൾക്ക് വേണ്ടിയിട്ട് രണ്ടായിരത്തി അഞ്ഞൂറ് കോടി രൂപ ആ ബോർഡ് എടുക്കുകയും പിന്നീട് ഒരു കൊല്ലം കഴിയുമ്പോഴേക്കും രണ്ടായിരത്തി മുന്നൂറ് കോടി രൂപ കേരളത്തിന്റെ ഖജനാവിലേക്ക് ഈ കശുവണ്ടി കോർപ്പറേഷൻ നഷ്ടത്തിലാക്കി എന്ന് പറയുമ്പോ അതൊരു പരമ്പരാഗത തൊഴിൽ മേഖലയായിരുന്നു. ആ പരമ്പരാഗത തൊഴിൽ മേഖലയില് ആളുകൾക്ക് തൊഴിൽ കൊടുക്കുന്ന മുതലാളിമാര് പറഞ്ഞു, ഞങ്ങൾക്ക് ഇതിന് അത്യാധുനിക സംവിധാനങ്ങൾ ഉണ്ടായാൽ കുറെ കൂടി ഇത് ലാഭകരമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. സമ്മതിച്ചില്ല. കാരണം എന്താ? അങ്ങനെ കശുവണ്ടി തൊണ്ടടയ്ക്കാൻ വേണ്ടിയിട്ട് വരുന്ന അമ്മമാര് മാത്രം മതി എന്ന് കരുതി അമ്മമാരുടെ കുടിലിൽ തീ പുകയാൻ വേണ്ടിയിട്ടല്ല ആ തീരുമാനമെടുത്തത്. മറിച്ചെന്താണ്? കശുവണ്ടി മേഖലയെ തകർത്താലേ ഇവിടെ അതിന്റെ മറവിൽ വേറെ ചില പ്രമാണിമാരെ സംരക്ഷിക്കാൻ സാധിക്കൂ. അതിനുവേണ്ടി കശുവണ്ടി മേഖലയെ തകർത്തു. അവിടെ കൊല്ലം ജില്ല എന്ന് പറയുന്ന സഖാക്കന്മാരുടെ നാട് എന്ന് വേണമെങ്കിൽ പറയാൻ ഒരു കാലഘട്ടത്തിൽ സാധിച്ചിരുന്ന ആ ജില്ലയിലെ യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാരനെ പോലും മാനത്തിന് വില പറഞ്ഞുകൊണ്ട് ആ കശുവണ്ടി മേഖലയെ നിത്യ ദുരിതത്തിലാക്കി മാറ്റിയില്ലേ? നോക്കൂ, കുട്ടനാട്.